നല്ല ജീവനുള്ള പിടയ്ക്കണ മണപ്പൂന്തേ കണ്ടോ? ആ പൂന്തേന്ന് പറയും, പൂന്തീന്ന് പറയും. അമ്മേ ഭയങ്കര വെയിറ്റ്. ഇത് 5-6 കിലോ ഉണ്ട് കേട്ടോ, 6-7 കിലോയുള്ള വെറ്റ. ഞങ്ങളെ പൊന്മനെ കടപ്പുറത്ത് കണ്ട വള്ളത്തിൽ പോയി മരമൊന്നും പറയും കണ്ടോ. ഇപ്പൊ ഇതിന്റെ സീസണാ പൂന്ത. അത് കണക്ക് തെരണ്ടി, ചൂണ്ടയിടലുകാരുണ്ട്. അതേപോലെ തന്നെ ഈ വള്ളത്തിൽ പോയി തലേന്നെ വലയിട്ടിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക്, സാധാരണ ശനിയാഴ്ച രാത്രി വലയിടും. ശനിയാഴ്ച അല്ലേ വലയിടുന്നത്? ശനിയാഴ്ച വലയിടും. ഞായറാഴ്ച ഇതേ കണക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് പോയി എടുത്തോണ്ട് വരും. അതേ കണക്ക് ചൂണ്ടയിടലുകാരുണ്ട്. ഇപ്പം സീസൺ ആയി തുടങ്ങിയിട്ടുണ്ട് തെരണ്ടിയുടെ. തെരണ്ടി കണ്ടോ? ഞങ്ങളെ പൊന്മനയിലെ ബീച്ചിൽ ഇതാണ്ട് ഇപ്പം എന്താണ്ട് ഈ വള്ളത്തില്, ആ വള്ളത്തില് പോയി നമ്മളെ പൊന്മനക്കാർ ഇതാണ്ട് പിടിച്ചോണ്ട് വന്ന തെരണ്ടി. ഇത് എത്ര കിലോ കാണും?
8 കിലോ.
എത്ര?
8 കിലോ.
8 കിലോ. എന്റെ അമ്മോ.
ഇവിടെ കിട്ടുന്നതിൽ ചെറിയ സാധനം.
ആ കണ്ടവര് പറഞ്ഞ ഈ കിട്ടുന്നതിന് ഇത് ഏറ്റവും ചെറുതാ കേട്ടോ. അപ്പൊ ഇവിടെ വരുന്നത് ഇതിനെയൊക്കെ വലിയ തെരണ്ടികളാ. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉണ്ടായിരുന്നു വലിയ തെരണ്ടി. ശ്രദ്ധിക്കാൻ പോയ ഭയങ്കര വെയിറ്റ്. ഞാൻ വേറൊരു കാര്യം കൂടെ കാണിക്കാം. നമ്മൾ പറയുമല്ലോ തെരണ്ടിവാലിന് അടിക്കണം അടിക്കണം എന്നൊക്കെ. ദാ ഇതാണ് സംഭവം തെരണ്ടിവാല്. തെരണ്ടിവാലിന് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ പൊളഞ്ഞ് ആ അടി കിട്ടുന്നവൻ അവിടെ അതേ കണക്ക് തന്നെ ഇരിക്കും. കണ്ടോ? ഇത് എനിക്ക് ചെറുതായില്ലേ ഏറ്റവും ഇന്ന് കിട്ടിയതിനകത്ത് ചെറുതാ കേട്ടോ. ആകുമ്പോ ഇത് രണ്ടും കൂടെ എനിക്ക് എടുക്കാനും പറ്റും. ഇത് എത്ര കിലോ കാണും? 3 കിലോ. ഒരു പൂന്തിയാ കേട്ടോ. 5 കിലോ 6 കിലോ ഒക്കെ വരുന്നതാ. അതിന്റെ പുറത്തെ മുള്ള് കണ്ടോ?
ഇടത്തെ സൈഡ്, ആ പമ്പിന്റെ സൈഡ്.
1400 രൂപ.
1400,
മറ്റേ 3000.
2500.
2500 തരത്തില്ല.
അടുത്തടുത്ത വെള്ളത്തിലിട ഉണങ്ങിയാ പിന്നെ പോകത്തില്ല.
അതെ, ആ മേളിലൊരു എവിടെയോ ഒരു പിരി കിടപ്പുണ്ട്. ആ പിരി നോക്കിയാൽ
നീല ഇവിടെ കാണുമല്ലോ ഇതുപോലെ ശശിയെ കാണുമ്പോഴത്തേക്ക്.
ചേട്ടന്റെ മോൻ.
ഇതേപോലെ ഡെയിലി ഉണ്ടല്ലോ ഇങ്ങനെ വന്നിട്ട് ഇതേ കണക്ക് മീനെയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പൊക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജിമ്മിലൊന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. ഡംബൽസിലൊക്കെ പകരം വേണ്ട പൂന്തയും നമ്മളെ തെരണ്ടിയൊക്കെ സെറ്റായിട്ട് കിടക്കും ഇവിടെ. ഭയങ്കര വെയിറ്റ് കേട്ടോ. അടുത്തതായി വേണ്ട 4-5 കിലോയ്ക്ക് മേളിലുള്ള ഈ തെരണ്ടി കേട്ടോ. വേണ്ട എൻ്റെ പുറകിലൊക്കെ നിൽക്കുന്ന ചേച്ചിമാർ കാട്ടിലമ്പലത്തിൽ അവർ തൊഴാൻ വന്നേ. അപ്പം തൊഴാൻ വരുന്നവരൊക്കെ ഇതിങ്ങനെ ഇവിടെ മീനൊക്കെ ഇങ്ങനെ എടുക്കുന്നത് കാണാൻ ദൂരെ നിന്നൊക്കെ വരുന്നവരല്ലയോ, അവരുടെ ഒന്നും നാട്ടിലില്ലാത്ത കാഴ്ചകൾ, ഈ കാഴ്ചകൾ കാണാൻ കൂടി അവർ വരും. ഇതങ്ങോട്ട് വലയിൽ കയറി കഴിഞ്ഞാലുണ്ടല്ലോ ആകെ ഇത് കുരുങ്ങി പിണഞ്ഞ് ആകെ നാശമാക്കി ആ വല മൊത്തത്തിൽ ഇതാവും. ഇനി വല ഇത് നല്ലപോലെ ഊരിയെടുക്കണം.
അങ്ങനെ പൊട്ടിച്ചോ? കാശ് പോയാലും വേണ്ട. ഊന്നും തണ്ടിലും എന്തായാലും കൊടുക്കുന്നു. എടുക്കുന്നതിന് മുമ്പേ വില വെച്ചാൽ നടക്കത്തുള്ളൂ.
വേണ്ട ഏകദേശം ഒരു 4 അടി, അതേ കണക്ക് 8 കിലോ വരുന്ന ഒരു പൂന്ത ഇത് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും തെരണ്ടിയുടെ വർഗ്ഗത്തിൽപ്പെട്ട, പക്ഷേ അല്ല, ഇത് സ്രാവിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട. ഞാനിതിപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഭയങ്കര വെയിറ്റ് ആയിരുന്നു കേട്ടോ.
അത് തന്നെ വാരി നിർത്തുണ്ടോ?
ഇവിടെ നമ്മളെ തെരണ്ടിയുടെ ആ ഒരു സീസൺ തുടങ്ങുന്നത് ഒക്ടോബർ നവംബർ ആ സമയത്താണ് കേട്ടോ, വൃശ്ചിക ആ സമയത്താണ്. പക്ഷേ അതിപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പം എന്താണ്ട് ഇപ്പം നമ്മളെ ഈ ഒരു ഫെബ്രുവരി മാർച്ച് മാസം ആയപ്പോൾ വീണ്ടും അതിൻ്റെ സീസൺ തുടങ്ങി. ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പൊന്മനയിലെ കാട്ടിയമ്പലത്തിൻ്റെ വേണ്ടേ, കാട്ടിയമ്പലത്തിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ. അപ്പം ഇവിടെ ഈ ഫൈബർ വള്ളങ്ങളെല്ലാം ഇങ്ങനെ പോകും. പണ്ടൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴാണ് ഈ ഫൈബർ വള്ളം വന്നത്. പണ്ടൊക്കെ എൻ്റെ കുഞ്ഞിലെയൊക്കെ ഇവിടെ എന്ന് വെച്ചാൽ മറ്റേ ഒറ്റത്തടിയിലെ മരമെന്ന് പറയും, അതിനകത്തായിരുന്നു ഈ മീൻ പിടിക്കാനൊക്കെ പോന്നേ. ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ തെരണ്ടിയൊക്കെ ഇവിടെ സാധാരണ കിട്ടുന്നതിൽ ഏറ്റവും വെച്ച് നോക്കാനാണെങ്കിൽ ഏറ്റവും ചെറുതാ കേട്ടോ. ഇതിലും വലുതൊക്കെയാ വരുന്നത്. ഇതിപ്പോ ഒരു 7-8 കിലോയുടെ 7-8 കിലോ. ആർക്കെങ്കിലും തെരണ്ടി പൂന്ത ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച രാവിലെ വരണമേ. അതായത് ശനിയാഴ്ച ഇവര് വല ഇടുന്നത്, ശനിയാഴ്ച വല ഇട്ടിട്ട് ഞായറാഴ്ച രാവിലെ വെളുപ്പിനെ തൊട്ടേ എടുത്തു തുടങ്ങും. ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇതിൽ കൂടുതലുണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മൾ ഈ കണ്ട കുറച്ച് ഇതേ ഉള്ളു.
തെരണ്ടി വാല് വേണ്ട. അതുപോലെ തന്നെ കണ്ട നമ്മളിവിടെ തെരണ്ടിയുടെ ഈ ഭാഗത്തുണ്ടല്ലോ നല്ല ഏറ്റ മുള്ളുണ്ട് കേട്ടോ. ആ മുള്ളൊക്കെ ഇപ്പം എല്ലാം മാറ്റി. പക്ഷെ ആ മുള്ളോടൊന്നും വെച്ച് നമുക്ക് പിടിക്കാൻ പറ്റില്ല, കയ്യങ്ങ് കീറി പോകത്തതേ ഉള്ളു. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ തെരണ്ടി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ മുള്ള് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അവരാ മുള്ളങ്ങ് മാറ്റി. ആ മുള്ളിരിക്കുന്ന ഭയങ്കര അപകടമാട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മുള്ള് അത് കയറി കഴിഞ്ഞാലുണ്ടല്ലോ അത് പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ, തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ആ മുള്ള് കൊണ്ടിടം അന്നേരമൊന്നും വേദനയൊന്നും അറിയത്തില്ല. പിന്നെ കുറേ മണിക്കൂറുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കും അതിന്റെ വേദന അറിയുന്നത്. അതേപോലെ തന്നെ ആ ഭാഗം ചിലപ്പോൾ ഇപ്പൊ കയ്യിലാ കുത്തുന്നെങ്കിൽ കൊള്ളുന്നെങ്കിൽ ഒരുപക്ഷെ അത് തളർന്നു പോകാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. മരിച്ചു പോയിട്ടുള്ളവരും ഉണ്ട്. അപ്പൊ ഈ പഴയ ആൾക്കാർക്കൊക്കെ ഇതിന് എന്തോ ഒരു ഒറ്റമൂലി ഇതുണ്ട്, ഈ തെരണ്ടിയുടെ മുള്ള് കുത്തുന്ന എന്തോ ഇതുണ്ട്. പക്ഷെ ഇപ്പോഴൊന്നും പഴയ ആൾക്കാരും ഇപ്പം ജീവിച്ചിരിപ്പില്ല, ഇപ്പം വലുതായിട്ട് ആർക്കും അത് അറിയത്തുമില്ല. അതുകൊണ്ട് അവരത് വന്നപ്പോൾ തന്നെ അത് നേരത്തെ ഇവിടെ വന്നപ്പം ഒരാൾ ഇതേ കണക്ക് വലിച്ചെടുക്കുന്ന കൂട്ടത്തിൽ മുള്ള് കൊണ്ടായിരുന്നു. അപ്പം കാലില്ല മുള്ള് കൊണ്ട്, മുള്ള് കൊണ്ടിട്ട് അതേ കണക്ക് തന്നെ ഇപ്പുറത്തൂടെ അത് വലിച്ചിറക്കി. പക്ഷെ നമുക്കിങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ ഞങ്ങളുടെ തെരണ്ടിയുടെയും മണപ്പൂന്തയുടെയും ഒക്കെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയിൽ ഇനിയും ഇതേ കണക്കുള്ള വെറൈറ്റി ആയിട്ടുള്ള fishing വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും.